പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. മുസ്ലിം പിന്തുടർച്ചാവകാശം സംബന്ധിച്ചിട്ടുള്ള ചില എപ്പിസോഡുകൾ മുൻപ് ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായുള്ള ഒരു എപ്പിസോഡാണ്. എല്ലാ മതവിഭാഗങ്ങളുടെയും പിന്തുടർച്ചാ അവകാശ നിയമങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്നായി വരുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിം പിന്തുടർച്ചാവകാശം മാത്രമേ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ എന്നുള്ള ഒരു പരാതി വേണ്ട, എല്ലാവരുടെയും ഉൾപ്പെടുത്തുന്നുണ്ട്. നേരത്തെ എല്ലാവരുടെയും ഉൾപ്പെടുത്തിയ ചെറിയ എപ്പിസോഡുകൾ ചെയ്തിരുന്നു. ഇപ്പോൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ചില വിഷയങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എപ്പിസോഡുകൾ വരുന്നു. കാരണം ഒരു എപ്പിസോഡിൽ നിൽക്കുന്ന വിഷയമൊന്നും അല്ല ഇത്. പ്രത്യേകിച്ച് മുസ്ലിം പിന്തുടർച്ചാവകാശ നിയമം, ഈ മുസ്ലിം ഇൻഹെറിറ്റൻസ് ലാ എന്ന് പറയുന്നത് തന്നെ ഒരു ഗഹനീയമായ വിഷയമാണ്. അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതും ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത്ര പ്രാധാന്യത്തോടു കൂടി അവർ ചെയ്യുന്നില്ല. പകരം കോടതികളിലൊക്കെ തന്നെ കേസുമായി പോവുകയാണ് ചെയ്യുന്നത്. നിയമം അറിഞ്ഞിരുന്നാൽ പലപ്പോഴും പല കേസുകളും ഒഴിവാക്കാൻ കഴിയും. അങ്ങനെ ഒഴിവാക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു ഉപദേശം നൽകുന്നത് പലർക്കും മടിയായിരിക്കും. പക്ഷേ ഞാൻ ഉള്ളത് പറയാൻ കഴിയുന്നിടത്തോളം നിങ്ങളുടെ സ്വത്ത് തർക്കങ്ങൾ നിങ്ങൾ തന്നെ രമ്യമായി ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതാണ് ഉചിതം. ഇടയ്ക്ക് പല ആളുകളും ഇടങ്കോലിടും, പല ആളുകളും നിങ്ങളെ പ്രേരിപ്പിക്കും കേസ് കൊടുക്കാനും പിന്നാലെ പോകാനുമൊക്കെ. നിങ്ങളെ ശരിക്കും പല ആളുകളും ഉന്തിത്തള്ളി ഇറക്കും. അതിനൊന്നും ചെവി കൊടുക്കാതിരിക്കുക. സഹോദരങ്ങൾ തമ്മിൽ സ്വത്തിന് വേണ്ടി അടിപിടി കൂടുന്നതിനേക്കാൾ നല്ലത് രമ്യമായി പരിഹരിക്കുന്നതിന് ആണ് നല്ലത്. പലപ്പോഴും സഹോദരങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിലും വിവാഹത്തെ തുടർന്ന് അതിൻ്റെ പേരിലുണ്ടാകുന്ന പുതിയ ബന്ധങ്ങളുണ്ടാകും. ഭാര്യയ്ക്ക് ഭർത്താവിനെ കിട്ടും, ഭർത്താവിന് ഭാര്യയെ കിട്ടും. പലപ്പോഴും പല വീടുകളിലും പിന്നീടുണ്ടാകുന്ന സ്വത്ത് തർക്കം, അതായത് പാരമ്പര്യമായുള്ള സ്വത്ത് തർക്കത്തിൻ്റെ നല്ലൊരു കാരണം വീട്ടിൽ വരുന്ന പുതിയ ഈ ബന്ധുക്കളും പിന്നെ ബന്ധങ്ങളുമാണ്. യാതൊരു സംശയവും വേണ്ട. എനിക്കറിയുന്ന നിരവധി കാര്യങ്ങൾ ഒക്കെ തന്നെ സഹോദരങ്ങൾ നല്ല നിലയിൽ ഒരുമിച്ച് പോകുന്നതാണ്. പിന്നീടൊരു വിവാഹം കഴിയും, അതോടുകൂടി പ്രശ്നം പരസ്പരം അകലുകയും ഒക്കെ ചെയ്യും. അപൂർവമായി മാത്രം യോജിച്ചു പോകുന്നവരുണ്ട്, വളരെ കൂടുതലും വിയോജിച്ചു പോകുന്നവരാണ്. അപ്പോൾ ഇന്ന് ഒരു മൂന്നാല് ചോദ്യങ്ങൾ പിന്തുടർച്ച അവകാശവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇന്ന് പറഞ്ഞു വെക്കുകയാണ്. പ്രധാനമായും പിന്തുടർച്ച ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ നിയമപരമായി ഒരാളുടെ പിന്തുടർച്ച അവകാശം ജനിക്കുന്നത് ഒരു ആൾ മരിക്കുന്നതോടുകൂടിയാണ്. മരിക്കുന്ന ആളിന് സ്വത്തുണ്ട്, അദ്ദേഹം മരണപ്പെട്ടു, ഒസ്യത്ത് ചിലർ എഴുതി വെക്കും, ചിലർ എഴുതി വെക്കാതെ മരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ പിന്തുടർച്ച ലഭിക്കുന്ന അവകാശികൾക്ക് ഒരു പ്രധാന ബാധ്യത ഉണ്ട്. അത് മുസ്ലിം പേഴ്സണൽ ലോയിൽ പറയുന്നുണ്ട്. സുപ്രീം കോടതിയും അതിനനുസരിച്ചിട്ടുള്ള ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ മരണപ്പെട്ട ആളിന് കടമുണ്ടാകും. ഈ കടം എന്ന് പറയുന്നത് അവകാശികളുടെ കൂടി ഉത്തരവാദിത്തമാണ്. മരണപ്പെട്ട ആളുടെ കടം ഒഴിവാക്കുക അഥവാ കൊടുത്തു തീർക്കുക എന്നുള്ളത്.
അത് സ്വത്തിന്മേലുള്ള അവകാശം എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ അവകാശം എന്ന് തന്നെ എടുക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ആരാണോ മരണപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ പിന്നെ കടം തീർക്കേണ്ട ബാധ്യത നിയമപ്രകാരം എനിക്കാണ്. ഇല്ലെങ്കിൽ അത് ശരിക്കും നമുക്ക് മനസാക്ഷിയുടെ അടിസ്ഥാനത്തിലും അങ്ങനെയാണ്. അതുകൊണ്ട് ഞാനത് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർവഹിക്കപ്പെടുകയാണ് വേണ്ടത്. അപ്പം അതിലുള്ള ചില കാര്യങ്ങൾ പറയാം. ആരാണ് യഥാർത്ഥത്തിൽ ഈ മരണപ്പെട്ട ആളിൻ്റെ കടം കൊടുത്തു തീർക്കാനുള്ളത് എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്: എല്ലാവർക്കും തുല്യ പങ്കാളിത്തം ഉണ്ട്. അത് സുപ്രീം കോടതി അടിവരയിട്ട് പറയുന്നുണ്ട്. ഒരു PN വീട്ടിൽ നാരായണിയും versus Pathumma Beevi and others എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേസുണ്ട്. 1990-ലെ കേസാണ്. ആ കേസിനകത്ത് പറയുന്നത് അവകാശികൾ തീർച്ചയായും ആരാണോ അവർക്കെല്ലാം അവരുടെ അവകാശങ്ങൾക്ക് അനുസൃതമായ ഒരു ബാധ്യതയാണ് മരണപ്പെട്ട ആളുടെ കടം വീടുക എന്നുള്ളത്. അതിന് പ്രത്യേകിച്ച് ഒരു സമയപരിധിയൊന്നും നിശ്ചയിക്കേണ്ടതില്ല. കാരണം ഈ വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ മുതൽ ഈ അവകാശം സിദ്ധിക്കുകയാണ്, അവകാശം ലഭിക്കുകയാണ്. ആർക്കാണോ അവകാശമുള്ളത് അത് സിദ്ധിക്കപ്പെടുന്നത് അവരുടെ മരണത്തിൻ്റെ തൊട്ടടുത്ത സമയം മുതൽ അവരിൽ നിക്ഷിപ്തമാണ്. പിറ്റേന്ന് വേണമെങ്കിലും ഭാഗം വെക്കാം എന്നുള്ളതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അടുത്ത്. അതായത് മരണപ്പെട്ട് ഒരാൾ കഴിഞ്ഞു, അയാൾക്ക് വസ്തുക്കൾ ഒരുപാടുണ്ട്, അത് എപ്പോൾ ഭാഗം വെക്കണം എന്നുള്ളതാണ് ചോദ്യം. അത് വ്യക്തമായും പറയുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഭാഗം വെക്കാം എന്നുള്ളതാണ്. കടങ്ങൾ തീർക്കുന്നതിന് വേണ്ടി നമുക്ക് എപ്പോൾ വേണം, കടം തീർക്കാൻ വേണ്ടിയാണോ ഭാഗം വെക്കുന്നതെന്ന് പറഞ്ഞാൽ അല്ലേ അല്ല, കടം തീർക്കുന്നതിന് വേണ്ടിയല്ല. പക്ഷേ ഭാഗം വെക്കുന്നത് എപ്പോഴാണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എപ്പോൾ വേണമെങ്കിലും ഭാഗം വെക്കാം. മരണപ്പെട്ടതിന് ശേഷമേ ഭാഗം വെക്കാൻ പാടുള്ളൂ എന്നേ ഉള്ളൂ. സൗകര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാം, നീണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട ലിറ്റിഗേഷൻസ് ഉണ്ടാകുന്നത് എപ്പോഴാണ് ഒരാൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഫയൽ ചെയ്യുന്നു, അത് മുതലാണ് അതിൻ്റെ ലിമിറ്റേഷൻ ആക്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ലിമിറ്റേഷൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഭാഗം വെക്കാം എന്നുള്ളതാണ്. ഇനി കടങ്ങൾ വീട്ടും വരെ ഭാഗം വെക്കാതിരിക്കണോ അതോ കടങ്ങൾ വീട്ടിയതിന് ശേഷം മാത്രമേ ഭാഗം വെക്കാൻ പാടുള്ളൂ എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം, ഈ കടങ്ങൾ വീട്ടുന്നത് ഭാഗം ചെയ്യുന്നത് വരെ ആരും കാത്തിരിക്കണമെന്നൊന്നുമില്ല. അല്ലാതെയും തീർച്ചയായും കടം പിന്നെ മുൻകൂറായി തന്നെ വേണമെങ്കിലും ഭാഗം വെക്കുന്നതിന് മുമ്പെങ്കിലും നമുക്ക് വീട്ടാം എന്നുള്ളതാണ്. ഇതും സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. Ibrahim Abubakar and others versus Tek Chandumel Rani എന്ന് പറഞ്ഞ് AIR 1985 report ചെയ്യപ്പെട്ട, 1953 റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കേസുണ്ട്.
SC 298. അപ്പോൾ ആ കേസിൽ പറഞ്ഞത് തന്നെ മരണപ്പെട്ടത് മുതൽ അവകാശം എല്ലാവർക്കും സിദ്ധിക്കപ്പെടുന്നു. അത് കടമുണ്ട്. കടം ഉള്ളത് കാരണം ഈ ഭാഗം വെക്കുന്നത് നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഭാഗം വെക്കുന്നതിന് മുമ്പ് കടം വീട്ടാം, ഭാഗം വെച്ചതിന് ശേഷവും കടം വീട്ടാം. കടം വീട്ടുക എന്നുള്ളത് ധാർമ്മിക ഉത്തരവാദിത്തമാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി കടം കിടക്കുന്നുണ്ട്. ഈ മരണപ്പെട്ട ആൾ വാങ്ങിയതായ കടം വീട്ടുന്നതിന് മുമ്പേ അയാൾ മരണപ്പെട്ടു. അപ്പം അങ്ങനെയാണെങ്കിൽ ആ കടം അനന്തരാവകാശികളൊന്നും തന്നെ ആ കടം കൊടുത്തു തീർക്കാൻ തയ്യാറുമല്ല. അങ്ങനെയാണെങ്കിൽ ആർക്കെതിരെ കേസ് കൊടുക്കണം എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യമാണെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററാണ് ഭാഗം വെക്കുന്നതിന് മുമ്പ് അഡ്മിനിസ്ട്രേറ്ററുടെ ചുമതലയിലാണ് ഈ പ്രോപ്പർട്ടി എങ്കിൽ ആ സമയം അഡ്മിനിസ്ട്രേറ്റർ ആരാണോ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന നിർവാഹകൻ, ആ നിർവാഹകനെതിരെ അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ കേസ് കൊടുക്കാം. അല്ലെങ്കിലോ അവകാശികൾക്കെതിരെ കേസ് കൊടുക്കാം. അവകാശികൾ ആരാണ് എന്ന് സിദ്ധിച്ചു കഴിഞ്ഞാൽ, കാരണം അവകാശികൾ എന്ന് പറയുന്ന പലരും ഉണ്ടാവുമല്ലോ, അതിൽ ആരൊക്കെയാണ് അവകാശികളായി വരുന്നതെന്ന് നിയമപ്രകാരം ഫിക്സ് ചെയ്യുന്നോ അവർക്ക് എതിരെ നമുക്ക് കേസ് കൊടുക്കാം. അവകാശികൾക്ക് എല്ലാവർക്കുമെതിരെ വേണമെങ്കിലും നിങ്ങൾക്ക് കേസ് കൊടുക്കാം എന്നുള്ളതാണ്. കാരണം അവർക്ക് ലഭിക്കുന്ന അവകാശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഈ മരണപ്പെട്ടയാളിൻ്റെ കടങ്ങൾ തീർക്കാനുള്ള ബാധ്യത അവർക്ക് ഉള്ളത് എന്നുള്ളതാണ്. ഈ ഭാഗിച്ചില്ല, വസ്തു ഭാഗിച്ചിട്ടില്ല എന്ന് വയ്ക്കുക. അങ്ങനെ വസ്തു ഭാഗിച്ചിട്ടില്ല എങ്കിൽ ആരുടെ വസ്തുവിനെതിരായിട്ട് കേസ് കൊടുക്കും എന്നുള്ളതാണ്. വസ്തു ഭാഗം ചെയ്തിട്ടില്ല, ഭാഗം ചെയ്യാതെ കിടക്കുകയാണ്. എന്നാൽ മരിച്ചയാളിൻ്റെ കടം നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പം കടം തിരിച്ച് കിട്ടേണ്ട വ്യക്തി ഏത് വസ്തുവിനെതിരെ കേസ് കൊടുക്കും? അങ്ങനെ വന്നാൽ മൊത്തം വസ്തുവിനെതിരെ കേസ് അയാൾക്ക് ഫയൽ ചെയ്യാം, ഉറപ്പായിട്ടും കേസ് ഫയൽ ചെയ്യാം. കാരണം അത് വിഭജിച്ചിട്ടില്ല, ഭാഗം ചെയ്തിട്ടില്ല. അങ്ങനെ വരുമ്പം ടോട്ടൽ ഏരിയ കിടക്കുന്നു. ആ ടോട്ടൽ ഏരിയയുടെ അവകാശികൾ ആരാണോ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാം എന്നുള്ളതാണ്. ഇനി കടം വീട്ടാൻ പ്രതിഫലം വാങ്ങിക്കൊണ്ട് ഒരാൾ ഒരു വസ്തു കൈമാറ്റം ചെയ്തു എങ്കിൽ അത് നിലനിൽക്കുമോ എന്നുള്ളതാണ്. കടം വീട്ടാൻ വേണ്ടിയാണ് ഒരാൾ മറ്റൊരാളിൽ നിന്ന് പ്രതിഫലം വാങ്ങി ഈ വസ്തു കൈമാറ്റം ചെയ്തതാണ് എങ്കിൽ തീർച്ചയായും അത് നിലനിൽക്കുന്നത് അയാളുടെ അവകാശത്തിന്മേൽ മാത്രമായിരിക്കും. അല്ലാതെ എല്ലാ വസ്തുവിനും വേണ്ടി ഇയാൾ ഏതെങ്കിലും കടം പിന്നെ വീടിയിട്ട് അത് എല്ലാവർക്കുമായി വീതിച്ചു കൊടുക്കാൻ ഇയാൾക്കൊരു അവകാശവുമില്ല. ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറയുന്നത്. ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ വസ്തുവിന്മേൽ മാത്രമാണ് ആ ബാധ്യത നിറവേറ്റാൻ അയാൾക്ക് ബാധ്യതയുള്ളൂ, ചുമതലയുള്ളൂ. അല്ലാതെ എല്ലാവർക്കും പാകം ചെയ്ത് കൊടുക്കേണ്ടതായ വസ്തു കിടപ്പുണ്ട്. ആ വസ്തുവിൽ നിന്നും വസ്തുവിനെ കൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇയാൾക്ക് ഏതെങ്കിലും വസ്തു ഈ അനന്തരാവകാശി എന്നുള്ള നിലയിൽ മരണപ്പെട്ടയാളുടെ വസ്തു പ്രതിഫലം വാങ്ങിയൊന്നും കൊടുക്കാൻ പറ്റില്ല. പ്രതിഫലം വാങ്ങി അയാൾക്ക് കൊടുക്കാം എന്നുണ്ടെങ്കിൽ അയാളുടെ തന്നെ പ്രോപ്പർട്ടിയുടെ ബാധ്യതയായി മാത്രം മാറും എന്നുള്ളതാണ്. ഇങ്ങനെ സ്വയം ഏറ്റെടുത്തുകൊണ്ട് കുറേ വസ്തു മറ്റുള്ളവരുടെ അംഗീകാരമൊന്നുമില്ലാതെ അയാൾ സ്വയം ചെയ്യുന്നുണ്ടെങ്കിൽ ബാധ്യത അയാൾക്ക് മാത്രമായിരിക്കും എന്നുള്ളതും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ പിന്തുടർച്ച അവകാശവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ട ആളിൻ്റെ കടബാധ്യത എങ്ങനെ തീർക്കും എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ വിവരിച്ചത്. പിന്നാലെ മറ്റ് കാര്യങ്ങളും വരുന്നുണ്ട്. ചാനൽ ഫോളോ ചെയ്യുക, അറിയാൻ ആഗ്രഹമുള്ളവർ ചെയ്യുക, അത്രയല്ലേ പറയാൻ കഴിയൂ, അത് ചെയ്യുക. പൊതുവിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ അങ്ങനെയും ചെയ്യുക. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. ഹിന്ദു പിന്തുടർച്ചാവകാശം വരുന്നുണ്ട്, ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശം വരുന്നുണ്ട്. നന്ദി.